ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം എന്താണെങ്കിൽ, ചോട്ടാ മുംബൈ എന്ന സിനിമ ഇപ്പോൾ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ മോഹൻലാൽ ഫാൻസ്കാരിപ്പോൾ എന്താ പറയുക, അവർക്ക് എന്താ പറയണമെന്ന് അറിയില്ല. അത് തുടരുമെന്ന സിനിമ, അതുപോലെ തന്നെ അതിന് മുമ്പ് ഇറങ്ങിയ സിനിമ അവർ പറയണില്ല കേട്ടോ. തുടരുമെന്ന സിനിമ ഇറങ്ങിയോടുകൂടി അവർക്ക് കൊമ്പും കുഴലൊക്കെ കൂടിയിരിക്കാൻ ഭയങ്കര എന്താ പറയുക, ഓവർ കോൺഫിഡൻസോ അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ള നടന്മാരെ പുച്ഛിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ ഫാൻസ്. അതുകൊണ്ട് തന്നെയാണ് പണ്ടേ മുതൽ ഞാൻ മോഹൻലാൽ ഫാൻസോട് എതിരുള്ളത്. മോഹൻലാലിനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. മോഹൻലാലിനെ അത്രമാത്രം മമ്മൂക്കയുടെ ഒപ്പം തന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. പക്ഷേ അന്ന് മുതലേ മോഹൻലാൽ ഫാൻസ് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ മോഹൻലാൽ ഫാൻസ് ഉള്ളത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവരുടെ കാരണന്മാർ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ആളുകളും തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഇത് കേട്ടിട്ട് വീഡിയോകളൊക്കെ ചെയ്ത് കേട്ടിട്ടും അല്ലെങ്കിൽ കണ്ടിട്ടും വിഷമം തോന്നിയിട്ടൊന്നും യാതൊരു കാര്യം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മറ്റുള്ള നടന്മാരെ കുറ്റം പറയുന്നത് അല്ലെങ്കിൽ ചവിട്ടി താത്തുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം ചോട്ടാ മുംബൈ എന്ന സിനിമ കൂതറ സിനിമയാണ്, വലിയ സിനിമയൊന്നുമല്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു വലിയ സിനിമയൊന്നുമല്ല ചോട്ടാ മുംബൈ എന്ന സിനിമ. ആ സിനിമ മമ്മൂക്കയുടെ ബിഗ് ബി അല്ലെങ്കിൽ രാജമാണിക്യം ഒക്കെ വന്ന് അതിന് ആ സമയത്ത് റിലീസ് ചെയ്തൊരു സിനിമ ചോട്ടാ മുംബൈ എന്ന് പറഞ്ഞ സിനിമ വന്ന് അങ്ങനെ മോഹൻലാൽ മാത്രമല്ല കുറേ നടന്മാർ, സിദ്ദിഖ്, മറ്റുള്ളവർ മറിച്ചുള്ളവരൊക്കെ വന്ന് ഒരുമിച്ച് ചെയ്തിട്ടുള്ളൊരു സിനിമ എന്നല്ലാതെ അതിൽ കുറേ കോമഡികളും സംഭവം ഒന്നും വർക്കൗട്ടായില്ല. അന്നും വലിയ കാര്യമായിട്ട് വിജയിച്ചിട്ടൊന്നുമില്ല ആ സിനിമ. പക്ഷേ അത് മോഹൻലാൽ ഫാൻസുകാർ വേറെ രീതിയിൽ എടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ സിനിമ വീണ്ടും റീ റിലീസ് ചെയ്ത സമയത്ത് ഇതാണ് ഏറ്റവും വലിയ സിനിമ, അതിൽ പാട്ട് ചെട്ടിക്കുളങ്ങര എന്നുള്ളൊരു പാട്ടിന്റെ കൂടെ ഡാൻസ് കളിക്കുക, അതിന്റെ വീഡിയോ എടുക്കുക, അതേപോലെ തന്നെ മറ്റേ വാസ്കോ ഡഗാമ എന്നുള്ള പാട്ട് അതിന്റെ കൂടെ വീഡിയോ, ഇത് എന്ത് എന്ത് പ്രഹസനാണ് സജി എന്ന് പറഞ്ഞ പോലെ തന്നെ അവസ്ഥയാണ്. കാരണം ഈ സിനിമ ഗംഭീര സിനിമയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രാജമാണിക്യം അൻവർ റഷീദിന്റെ ആദ്യത്തെ സിനിമയാണ്, രണ്ടാമത്തെ സിനിമയാണ് ചോട്ട മുംബൈ. അപ്പോൾ ഏതാണ് നല്ല സിനിമ എന്ന് ചോദിച്ച സമയത്ത് കുറേ മോഹൻലാൽ ഫാൻസുകാർ പറഞ്ഞു ചോട്ട മുംബൈയാണ് സൂപ്പർ, അത് വീണ്ടും വാച്ച് ചെയ്യാൻ ബെസ്റ്റ് സിനിമയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജാതി തള്ളല്. നിങ്ങൾ എന്തൊരു ക്വാളിറ്റി നിങ്ങൾക്കുള്ളത്? നിങ്ങൾക്കൊരു ക്വാളിറ്റി ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മോഹൻലാൽ ഫാൻസായി നിങ്ങളിത് സംസാരിക്കുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. നിങ്ങൾ നല്ല സിനിമയാണെങ്കിൽ നിങ്ങൾ പറയും. രാജമാണിക്യം എന്ന സിനിമ ഒരു വെറും കോമഡി ആക്ഷൻ അല്ല, അതിൽ നല്ലൊരു കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, അതൊരു ഗംഭീര സിനിമ തന്നെയാണ്. അതിന് വലിയൊരു ഡെപ്തുള്ളൊരു കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ വെറുതെ ഒരു കോമഡി പീസല്ല. ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഡെപ്തും ഇല്ലാത്ത വെറുതെ ഒരു കോമഡി പീസിന് വേണ്ടി മാത്രം സൃഷ്ടിച്ച സിനിമയാണ്. നിങ്ങളിപ്പോൾ ഈ തുടരുമെന്ന സിനിമയുടെ വിജയം, അതുപോലെ അതിന് മുമ്പ് ആ തുടരുമെന്ന സിനിമയുടെ വിജയം മാത്രം കണക്കാക്കിക്കൊണ്ട് ഈ സിനിമ വിജയം കുറേ ഫാൻസുകാരിപ്പോൾ ചത്തുപോയവരൊക്കെ, മരിച്ചു പോയ മോഹൻലാൽ ഫാൻസ് ചത്തു, അതായത് മോഹൻലാൽ ഫീൽഡിൽ നിന്ന് ഔട്ടായെന്ന് ചോദിച്ചിട്ട് ചത്തുപോയ കുറേ മോഹൻലാൽ ഫാൻസുകാരൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവർ കുറേ പേര് വന്ന് സിനിമാ തിയേറ്ററിൽ വന്ന് ഡാൻസ് കളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് ഉത്തമമായ സിനിമയാണെന്നൊന്നും ഞങ്ങളൊരിക്കലും സമ്മതിക്കില്ല. ഞങ്ങളെന്നല്ല, ഒരാളും സമ്മതിക്കില്ല, മോഹൻലാൽ ഫാൻസുകാർ മാത്രമേ സമ്മതിക്കുള്ളൂ. അപ്പോൾ വെറുതെ നിങ്ങൾ അഹങ്കാരം കൂട്ടേണ്ട ആവശ്യമില്ല.
ഒരാളും അഹങ്കാരം കൂട്ടേണ്ട ആവശ്യം. നല്ല സിനിമകൾ നിങ്ങൾ നല്ലത്, ഇപ്പോൾ നരസിംഹമാണെങ്കിലോ അല്ലെങ്കിൽ ഒരു നരൻ എന്ന സിനിമയാണെങ്കിലോ അങ്ങനത്തെ ഒരു നല്ല സിനിമകളൊക്കെയാണ് കൊണ്ടുവരികയാണെങ്കിൽ നമ്മൾ പിന്നെ അംഗീകരിക്കും. പക്ഷേ ചോട്ട മുംബൈ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഇതാണ് ഏറ്റവും വലിയ ഗംഭീര സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാത്രമല്ല, മലയാള സിനിമ ഇഷ്ടപ്പെടുന്നവരാരും അംഗീകരിക്കില്ല എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിങ്ങനെ ഇതേപോലെ ഇത്രയും വിഷങ്ങളായി കഴിഞ്ഞാൽ, ഇത്രയും വിഷങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പണ്ടേ മുതൽ mohanlal ഫാൻസുകാർ ഇത് തന്നെയാണ് പ്രവർത്തിച്ചത്. 10-40 വർഷത്തിന് മുകളിലായി ഞാനൊക്കെ ഒരു വലിയൊരു മമ്മൂട്ടി ഫാൻ ഇതുപോലെ ആവാൻ തന്നെ കാരണം നിങ്ങളെപ്പോലുള്ളവരാണ്. മമ്മൂക്കയുടെ എത്ര നല്ല സിനിമ വന്നാലും അതിന് മോശമാക്കി പറയുക, എന്നാൽ മോഹൻലാലിൻ്റെ ഒരു ആവറേജ് സിനിമ ഗംഭീരമാണെന്ന് പറയുക, അത് തന്നെയാണ് ഇതിനുള്ള മറുപടി. എന്തായാലും രാജമാണിക്യം ഞങ്ങൾ എത്ര പെട്ടെന്ന് റിലീസ് ചെയ്യും, കാരണം മഴയത്തായാലും വെയിലത്തായാലും ആ സിനിമേനെ വിജയിപ്പിക്കുകയും ചെയ്യും. ഓക്കെ.